പൊന്നാനി നഗരസഭ കുടുംബശ്രീ ഓക്സിലറി സർഗോത്സവം അരങ്ങ് 2024 വിപുലമായ പരിപാടികളോടെ നടന്നു. സർഗോത്സവം വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ ടി മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു. പൊന്നാനി BMUP സ്കൂളിൽ വെച്ചാണ് കുടുംബശ്രീ സർഗോത്സവം നടന്നത്. സർഗോത്സവം വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ ടി മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന്റെ 2 പതിറ്റാണ്ട് കാലത്ത് മുന്നോട്ടുള്ള പോക്കിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത്, ഞാൻ പറയും, സ്ത്രീകൾക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ 33% സംവരണം ഏർപ്പെടുത്തിയതും കേരളത്തിൽ കുടുംബശ്രീ പ്രസ്ഥാനം രൂപപ്പെട്ടതുമാണ് കേരളീയ സാമൂഹ്യ ജീവിതത്തിന്റെ പുരോഗതിയുടെ അടയാളം എന്ന് പറയും. ഒരു സമൂഹം മികച്ച സമൂഹമായി മാറുന്നത് ആ സമൂഹത്തിനകത്ത് സ്ത്രീക്കും പുരുഷനുമൊക്കെ തുല്യമായ പങ്കാളിത്തമുള്ള ഒരു സാമൂഹ്യ ജീവിതം രൂപപ്പെടുമ്പോഴാണ്. പെട്ടെന്ന് അതങ്ങ് ഉൾക്കൊള്ളാൻ കഴിയാത്ത മാനസികാവസ്ഥയാണ് ഞാനും നിങ്ങളും ഉൾപ്പെടുന്ന ഈ കേരളീയ പൊതുസമൂഹത്തിനുള്ളത്. പക്ഷേ ഘട്ടം ഘട്ടമായി അത് മാറുന്നു എന്നുള്ളതാണ് കുടുംബശ്രീയുടെ ഇത്തരത്തിലുള്ള പരിപാടികളിൽ വർദ്ധിച്ചു വരുന്ന സ്ത്രീകളുടെ പങ്കാളിത്തം സൂചിപ്പിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ പങ്കാളിത്തത്തെ കൂടുതൽ വിപുലീകരിക്കാൻ നമുക്ക് കഴിയും.
CDS vice chairperson Famsiya സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ CDS chairperson Dhanya അധ്യക്ഷത വഹിച്ചു. സർഗോത്സവത്തിൽ നിരവധി പേർ കലാമത്സരങ്ങളിൽ മാറ്റുരച്ചു.
ഇരുളിൻ മഹാനിദ്രയിൽ നിന്നുണർത്തിനി നിറവുള്ള ജീവിതപ്പീലി തന്നു, എന്റെ ചിറകിനാകാശവും നീ തന്നു, നിന്നാത്മശിഖരത്തിലൊരു കൂടു തന്നു, ആത്മശിഖരത്തിലൊരു കൂടു തന്നു. ഒരു കുഞ്ഞു പൂവിലും തളിർക്കാറ്റിലും നിന്നെ നീയായി മണക്കുന്നതെങ്ങു വേറെ. ഒരു കുഞ്ഞു പൂവിലും തളിർക്കാറ്റിലും നിന്നെ നീയായി മണക്കുന്നതെങ്ങു വേറെ.
ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷ ഷീന സുദേശൻ, ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ രജീഷ് ഉപ്പാല, മിനി CK, കൗൺസിലർമാരായ ലത്തീഫ്, സുധ, റീന പ്രകാശൻ, ഷാലി പ്രദീപ്, മിനി ജയപ്രകാശ്, നസീമ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. PAGE TV news, Ponnani.
പ്രത്യേകിച്ച് സ്ത്രീ ജനവിഭാഗത്തിന്റെ വിവിധങ്ങളായ ശാക്തീകരണ പ്രവർത്തനങ്ങൾക്ക് ചെറുതല്ലാത്ത പങ്കുവഹിക്കുകയും വിവിധങ്ങളായ അടയാളപ്പെടുത്തലുകൾ കൊണ്ട് രാജ്യത്തിന് തന്നെ മാതൃകയാവുകയും ചെയ്ത ഒരു സാമൂഹ്യ സാഹചര്യത്തിലാണ് കുടുംബശ്രീ അതിന് 26-ാം വാർഷികം വിപുലമായ രീതിയിൽ സംസ്ഥാനത്തെ എല്ലാ CDS തലങ്ങളിലും ബ്ലോക്ക് തലങ്ങളിലും ജില്ലാ തലങ്ങളിലുമുള്ള വിവിധ പരിപാടികളോടെ വിപുലമായി ആചരിക്കുന്നത്.